നമസ്കാരം. Harivj official YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് രോഹിണി നക്ഷത്രത്തിന്റെ പൊതു ലക്ഷണങ്ങളാണ്. ഈ രോഹിണി നക്ഷത്രത്തിന്റെ ദശാനാഥൻ ചന്ദ്രനാണ്. ചന്ദ്രൻ മനസ്സിന്റെ മനകാരകനാണ്. അതിനെ മാതൃത്വത്തെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ഉള്ള പൊതുവായിട്ടുള്ള ഒരു ചിന്തകളാണ് നമ്മൾ കൊണ്ടുവരിക. പിന്നെ ഇവരെക്കുറിച്ച് പൊതുവായിട്ട് നമ്മൾ കഴിഞ്ഞാൽ പൊക്കം കുറഞ്ഞ തടിച്ച ശരീരത്തോടു കൂടിയവരായിരിക്കും. അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി സ്ഥിതിവശാലുണ്ടാകുന്ന അപൂർവ ലക്ഷണങ്ങളിലെ ഇവരുടെ കണ്ണുകളെ പ്രത്യേകമായ ഒരു ആകർഷണ ശക്തി, പ്രത്യേക ഒരു ആകർഷണ ശക്തി ഇവരിലെ ഉണ്ടാകുമെന്ന് പറയുന്നത്. നിസ്സാരമായ കാര്യങ്ങളിൽ ഇവർ ശോഭിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കും. എന്നാൽ നിസ്സാരമായ കാര്യങ്ങളിൽ ശോഭിക്കുകയും അതിനെ എന്നാൽ അതിനും അപ്പുറത്ത് വളരെ അഭിമാന ബോധമുള്ള അഭിമാനശീലമുള്ളവരും അധികാര പ്രേമികളുമായിരിക്കും. ഇവർക്കുണ്ടായിരിക്കുന്ന ഇവരുടെ മനസ്സ് എപ്പോഴും ക്ഷോഭമുണ്ടായാൽ, മനസ്സിലെപ്പോഴെങ്കിലും ഒരു ക്ഷോഭമുണ്ടായാൽ അത് അത് പെട്ടെന്ന് മാറ്റിയെടുക്കുവാൻ പറ്റുന്ന ഒരവസ്ഥയിലുള്ളവരായിരിക്കില്ല. മാത്രമല്ല, അപ്പോഴേക്കും അവരുടെ തീരുമാനങ്ങൾക്ക് എപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അപ്പോൾ അവരുടേതായ തീരുമാനങ്ങൾക്കനുസരിച്ച് നീങ്ങുന്ന ഒരു വ്യതിചലിക്കാത്ത പ്രയാ വ്യതിചലിക്കാത്ത ടൈപ്പുള്ള ഒരു ഒരു ടൈപ്പ് ആൾക്കാരായിരിക്കും. മറ്റൊരാളുടെ കുറ്റങ്ങളെയും കുറവുകളെയും കണ്ടുപിടിക്കുന്നതിന് ഇവരെ കഴിഞ്ഞുള്ള ആൾക്കാർ ഭരണ വളരെ ധാരണാശക്തി കൂടിയ കൂടുതലുള്ളവരായിരിക്കും. എന്നാൽ സ്ഥിരമായ ഒരു ലക്ഷ്യബോധം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിന് ഇവർ പ്രാപ്തരായിരിക്കും. ബുദ്ധിയേക്കാൾ കൂടുതൽ അവർ ഹൃദയമാണ് അവരുടെ എല്ലാ കാര്യങ്ങളെയും ഈ സ്നേഹം തോന്നിക്കുന്നതും. അപ്പം സ്നേഹം തോന്നിക്കുന്നവരോട് വളരെയധികം സ്നേഹം തോന്നിക്കുന്ന രീതിയിൽ പെരുമാറുന്നതിനും എന്നാൽ വിരോധം വന്നാൽ അതിനും അപ്പുറത്ത് എന്തുപദ്രവം ചെയ്യുന്നതിനും മടിക്കാത്ത തരത്തിലുള്ള സ്വഭാവത്തിന്റെ ആ ഒരു സ്വഭാവ സവിശേഷതയുള്ളവരായിരിക്കും. ഈ നക്ഷത്രത്തിന് പ്രായണ സത്യത്തെ വളരെയധികം ബഹുമാനിക്കുന്നവരായിരിക്കും. പിതാവിൽ നിന്നും കൂടുതലായിട്ടുള്ള അനുഭവങ്ങൾ വളരെ കുറവായിരിക്കും. എന്നാലും മാതൃഭക്തി വളരെ മാതാവിൽ നിന്നും മാതാവിനെ വളരെ ഭക്തിപൂർവ്വം ആദരിക്കുന്നതിനൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സവിശേഷതയുള്ളവരായിരിക്കും. പിന്നെ ഇവരുടെ ഇവർക്ക് പൊതുവായിട്ട് പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയിൽ പല വിധത്തിലുള്ള ദുർഘടമായ അവസ്ഥകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം അത് അത് മറിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനെയെല്ലാം മാറ്റി പ മുപ്പത്താറ് വയസ്സിന് ശേഷം ഇവർക്ക് നല്ല നിലയിലേക്കുള്ള ഒരു ജീവിത ജീവിതത്തെ നയിക്കുന്നതിനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഇവരുടെ ദശാകാലം ഇവരെ ഇവരെ ഇവർ മറ്റുള്ള മറ്റുള്ളവരോട് ഇടപഴകുമ്പോഴേ ഇവർ ഇവരുടെ നാളെ ഈ തിരു ഈ രോഹിണി നക്ഷത്രക്കാർ ഈ തിരുവാതിര, പൂയം, മകം, ചോതി, മൂലം, പൂരാടം ഈ നാളുകാരുമായിട്ടുള്ള സഹവർത്തിത്വം വളരെ കുറയ്ക്കേണ്ടതാണ്. കാരണം ഇവരുടെ ചിന്തകൾക്ക് അതീതമായിട്ട് ആ രീതിയിലുള്ള ഒരു ചിന്തകളെ ശോഭിക്കാത്ത തരത്തിലുള്ള നാളുകാരായിരിക്കും. ഇവരുടെ ചിന്തകൾക്ക് ഒരേപോലെ കാണാത്ത ആൾക്കാരായിരിക്കും ഈ നക്ഷത്രക്കാർ. അത് അവരുമായിട്ടുള്ള കൂടുതൽ വീഴ്ചകളോ അവരുമായിട്ടുള്ള സഹവർത്തിത്വങ്ങളോ വളരെ കുറയ്ക്കുന്നത് ഇവരുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് നന്നായിരിക്കും. ഇങ്ങനെ ഈ മനകാരകനായ ചന്ദ്രനെ കൊണ്ട് മനസ്സിനെ എപ്പോഴും ശോഭിതമാക്കുന്നതിനും എപ്പോഴും മനസ്സിനെ ശാന്തമാക്കുന്നതിനുമൊക്കെ കഴിയുന്ന ടൈപ്പുള്ള ഒരു നക്ഷത്രം കൂടിയാണ് ഇത്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ പൊതു ലക്ഷണങ്ങൾ. തുടർന്ന് ഉള്ള ഒരു വേറൊരു സബ്ജക്റ്റുമായിട്ട് വേറൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ എത്തുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.